തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന ലക്ഷ്യവുമായി യു ഡി എഫും എൽ ഡി എഫും ഒന്നിക്കാൻ പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ വളരെ ശക്തമാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിക്കുന്നത് ഇത്തരമൊരു നീക്കവുമായി യു ഡി എഫ് മുന്നോട്ട് പോകില്ലെന്നാണ്. കാരണം യു ഡി എഫിനെ സംബന്ധിച്ച് ഇതൊരു ആത്മഹത്യാപരമായ നടപടിയായിരിക്കുമെന്നുള്ളൊരു വിലയിരുത്തലാണുള്ളത്. കോൺഗ്രസ് പാർട്ടിക്ക് നല്ല ആശങ്കയുണ്ട്. കാരണം ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു സിമ്പതി വേവ് വരാനുള്ളൊരു സാധ്യതയുണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ച് ബി ജെ പി രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡ് നേടിയിട്ടുണ്ട്, വട്ടിയൂർക്കാവും അതുകൂടാതെ തന്നെ നേമത്തും. അപ്പം ഇങ്ങനെയൊരു നീക്കവുമായി, ഒരു മാൻഡേറ്റ് അട്ടിമറിക്കുന്ന രീതിയിലുള്ളൊരു നീക്കവുമായിട്ട് യു ഡി എഫും എൽ ഡി എഫും പോവുകയാണെങ്കിൽ അതിന്റെ ഗുണം ബി ജെ പിക്ക് ലഭിക്കാനാണ് സാധ്യത. ഒരു സിമ്പതി വേവ് ഒക്കെ ബി ജെ പിക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ നീക്കത്തിൽ നിന്ന് യു ഡി എഫ് പിന്മാറിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എൽ ഡി എഫും ഇത് ഈ രീതിയിൽ തന്നെയുള്ള പ്രസ്താവനകളൊക്കെ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എം വി ഗോവിന്ദ മാസ്റ്റർ തന്നെ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. തൽക്കാലം യു ഡി എഫുമായിട്ട് എവിടെയും ഒന്നിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, യു ഡി എഫുമായി ഒന്നിച്ച് എവിടെയും ഭരണം നേടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് എം വി ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്.